പ്രതിപക്ഷ നേതാവ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഇലക്ഷൻ ക്യാമ്പയിനിങ് അത്തരം കാര്യങ്ങളിൽ നിന്നു എന്നല്ലാതെ ഏതായാലും ഞങ്ങൾ രണ്ടു പ്രാവശ്യം കൊച്ചി കോർപ്പറേഷൻ കോർ കമ്മിറ്റി കൂടിയപ്പോഴും അല്ലാത്തപ്പോഴും പ്രതിപക്ഷ നേതാവ് പ്രത്യക്ഷമായി ഇടപെടുകയോ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാട് എടുത്തു നിൽക്കുകയോ ചെയ്തതായിട്ട് അറിയത്തില്ല. അദ്ദേഹം ഇടപെട്ടു എന്ന് പോലും എനിക്കറിയത്തില്ല. അദ്ദേഹം ഈ ഗ്രൂപ്പിനെ
അല്ല, അതിന് സ്വാഭാവികമായിട്ട് കൂടിയാലോചനകളൊക്കെ നടക്കേണ്ടതല്ല. അത്
അല്ല, അദ്ദേഹം കൂടിയാലോചനയ്ക്ക് വന്നിട്ടില്ല, അദ്ദേഹത്തുമായി കൂടിയാലോചന നടന്നിട്ടില്ല. അദ്ദേഹം ഈ ഗ്രൂപ്പ് ഇതുപോലെയുള്ള തീവ്ര ഗ്രൂപ്പിനെ പരിപോഷിപ്പിക്കുമെന്ന ഒരു വിശ്വാസവും എനിക്കില്ല.
അദ്ദേഹത്തിന്റെ ജില്ല,
അദ്ദേഹം അറിയാതെയായിരിക്കാം പക്ഷേ ഇത്രയേറെ ഗ്രൂപ്പ്, പക്ഷേ എല്ലാവരും അല്ലേ, ഇത്ര ഭൂരിപക്ഷം ഞങ്ങൾക്ക്, ഇത്ര 22 പേര് ഞങ്ങൾക്ക്, 13 പേര് ഒരാൾക്ക് എന്നെല്ലാം പറയുമ്പോൾ ആ ഉണ്ടാകുന്നത് സത്യത്തിൽ വളരെ
മുഖ്യമായി അദ്ദേഹമാണല്ലോ നേതൃത്വം നൽകിയിരുന്നത് പ്രചാരണ വേളയിലടക്കം. അപ്പോൾ അദ്ദേഹത്തെ അറിയിക്കാതെ ഇത്തരത്തിലൊരു കാര്യത്തിലേക്ക് പോകാൻ,
അല്ല. ഏതായാലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, കോർ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടില്ല, ഈ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല. ഞാൻ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാം.
അദ്ദേഹത്തിന്റെ ജില്ലയായിരുന്നല്ലോ ഇത്. അദ്ദേഹത്തിന് ഇത് തിരിച്ചു പിടിക്കണം ഭരണം എന്ന തരത്തിലൊരു പ്രത്യേക ആ രീതിയിൽ കാര്യങ്ങൾ നീക്കുമ്പോൾ
അത് അദ്ദേഹം വളരെ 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 നിസ്വാർത്ഥമായി, വളരെ ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് കൊച്ചി കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
പക്ഷെ അപ്പൊ അങ്ങനെ
പിടിച്ചതിന് ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ എന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി പറഞ്ഞിട്ടുള്ളത്.
അത് ശരിയായോ? അത് ശരിയായോ? അങ്ങനെ ഇപ്പൊ നീതിപൂർവമായിട്ടൊരു തീരുമാനമല്ല ഉണ്ടായെന്നാണല്ലോ നിങ്ങളടക്കമുള്ളവർ പറയുന്നത്.
അതെ,
അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇക്കാര്യങ്ങൾ നടക്കുമ്പോൾ അതൊരു നീതിപൂർവമായല്ല എന്നുള്ളൊരു ഫീലില്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ തെരഞ്ഞെടുപ്പല്ലേ നടന്നത്. ഇത് നീതിപൂർവമല്ലാത്തതിന് പ്രതിപക്ഷ നേതാവ് ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
അത് ഇടപെടേണ്ടതായിരുന്നില്ലെന്നാണ് ചോദ്യം.
കാരണം ഇനിയല്ലേ അദ്ദേഹം ഇടപെടേണ്ടത്. അദ്ദേഹം പോലും അറിഞ്ഞിട്ടുണ്ടാവില്ലോ ഇത്.
ഇനിയിപ്പോ എന്താണ്
കാരണം ഇത്തരം തട്ടിപ്പിനൊന്നും അദ്ദേഹം ഒരിക്കലും കൂട്ടുകത്തില്ലോ. ഇതിനൊരു വലിയൊരു ചീറ്റിങ്ങല്ലേ. എന്നോട് പറഞ്ഞത് ദീപ്തി അടക്കം ഞങ്ങൾ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, കൗൺസിലർമാരുമായി ഒരു ആശയവിനിമയം നടത്തിയതിന് ശേഷം നമുക്കിരുന്നിട്ട് പൊളിറ്റിക്കലായി തീരുമാനിക്കാം എന്ന് പറഞ്ഞ കാര്യം അല്ല, DC president പറഞ്ഞ കാര്യം.
പ്രതിപക്ഷ നേതാവ് പറയും.
അതിനുശേഷം രണ്ടാമത് കോർ കമ്മിറ്റി കൂടാതെ നേരെ അനൗൺസ്മെൻറ്റിലേക്ക് പോവുകയാണ്. അനൗൺസ്മെൻ്റ് എന്ന് പറയുന്ന ആദ്യത്തെ അനൗൺസ്മെൻറ്റ് എഴുതി വെച്ച അനൗൺസ്മെൻറ്റ് മാറ്റി രണ്ടാമത്തെ അനൗൺസ്മെൻറ്റിലേക്ക് പോയി. ഇതെല്ലാം വളരെ വൾഗറായ തീരുമാനങ്ങളാണ്. ആദ്യത്തെ ഒരു തീരുമാനമുണ്ടായി, ആ തീരുമാനത്തിൽ രാജ്യഭീഷണി ഉണ്ടായി, അത് കഴിഞ്ഞപ്പോൾ പ്രശ്നമുണ്ടായി, ചില പത്രസമ്മേളനം നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ തീരുമാനവും മാറ്റി വേറെ തീരുമാനത്തിലേക്ക് പോകുന്നു. അതേ വിചിത്രമായൊരു തീരുമാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ കൊച്ചി കോർപ്പറേഷനിൽ ജനങ്ങൾ നൽകിയ ഒരു വലിയ പിന്തുണ, ജനങ്ങൾ നൽകിയ പിന്തുണ ഞങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥത്തോട് സ്വീകരിക്കുന്നു. പക്ഷേ ഈ ചില ആളുകൾ, ചില തൽപര കക്ഷികൾ ചെയ്ത ഈ അനീതി, ഈ ഗ്രൂപ്പ് രാഷ്ട്രീയ അനീതിക്കെതിരെ
അല്ല, ഈ ഗ്രൂപ്പ് മാനേജർമാർ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയെന്നുള്ളത് ഗുരുതരമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് ടേക്കപ്പ് ചെയ്യേണ്ടില്ല. അത്
അതെല്ലാം ടേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അത് KPC നേതൃത്വത്തിലും ACC നേതൃത്വത്തിലും നല്ല പരാതി പോയി കഴിഞ്ഞു ഓൾറെഡി. ഇവിടെ ഉണ്ടായ സംഭവങ്ങൾ കൃത്യമായി പറഞ്ഞു, എൻക്വയറി ആളെ വെക്കണം, അന്വേഷിക്കുന്നത് പറഞ്ഞു. പക്ഷേ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മേയർ തെരഞ്ഞെടുപ്പ് 26-ാം തീയതി നടക്കും, 26-ാം തീയതി നടക്കും. അത് നടക്കട്ടെ, അതിന് നമ്മുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും.
പക്ഷേ ഈ കീഴ്വഴക്കം ശരിയല്ല. ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം, ഈ പുനർജീവനം ഈ ഗ്രൂപ്പിൻ്റെ ഒരിക്കലും അനുവദിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
നിർണായകമായ സമയത്ത് കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെടുകയാണ്, അതല്ലേ ഇത് സൂചിപ്പിക്കുന്നത്?
ആയിരിക്കാം, അതിൻ്റെ സൂചനകളായിരിക്കാം. ചില ആളുകൾക്ക് അതില്ലാതെ നിവൃത്തിയില്ല.
കൊച്ചി കോർപ്പറേഷനിൽ നടന്ന ഗ്രൂപ്പ് പ്രവർത്തനമാണെന്നും അതിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് AICCക്ക് പരാതി ഏൽപ്പിച്ചിട്ടുണ്ട്.
AICCക്കും KPCക്കും തീർച്ചയായിട്ടും കോർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്, അതുപോലെ ദീപ്തി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ധാരാളം ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അന്വേഷണ കമ്മീഷൻ വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല.
സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കാനത്തിൽ ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ അവസാനം 7 സ്ഥാനാർത്ഥികൾ ആരോടും ആലോചിക്കാതെ പ്രഖ്യാപിച്ചു. ഞങ്ങളത് KPCക്ക് പരാതി കൊടുത്തു. പിന്നെ ഞങ്ങൾ ഈ പാർട്ടി കാരണം ഈ കുട്ടിയെ മുറിച്ചെടുത്തുകൊള്ളൂ എന്ന് ആളുകൾക്ക് പറയാം. എറണാകുളം ജില്ലയിലെ congress രാഷ്ട്രീയം ഞങ്ങളുടെ രക്തം വീണാണ്. അതുകൊണ്ട് പല ത്യാഗങ്ങളും ശ്രമിച്ച് ഞങ്ങൾ നിൽക്കുകയാണ് ഇവിടെ. ഇന്നലത്തെ മഴയിൽ കുതിർത്ത ആളുകൾക്ക് ഇതൊന്നും പ്രശ്നമില്ല. ഈ ജില്ലയിലെ congress രാഷ്ട്രീയത്തിൽ അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി കാര്യം ശ്രമിച്ചും സഹിച്ചുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഒരു പവർ ഗ്രൂപ്പുണ്ട്.
ഉണ്ടാകുന്നു സംശയം. പുതിയ പവർ ഗ്രൂപ്പ് പണ്ട് എന്തോ ടീം വർക്കായിരുന്നു.
പുതിയ.
നല്ലൊരു ടീം വർക്കിലാണ് ഈ എറണാകുളം ജില്ല മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈ എറണാകുളം ജില്ല കേരളത്തിലെ എല്ലാ ജില്ലക്കും മാതൃകയായ ജില്ലയാണ്. ആ ടീം വർക്ക് കഴിഞ്ഞ് എല്ലാം തല്ലി പൊളിച്ച് കളഞ്ഞത് ഞങ്ങൾ മാത്രം മതിയെന്ന് കുറേ ആളുകൾ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ ത്യാഗം അനുഭവിച്ചവർ, തല്ലുകൊണ്ടവർ, രക്തം ചിന്തിയവർ, സമരം ചെയ്തവർ, കഷ്ടപ്പെട്ടവർ, പട്ടിണി കിടന്നവർ, അവരെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് പോകാനാണ് ഭാവമെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്ക് ആരോടും ആലോചിക്കാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ മേയറെ സ്വന്തമായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഒരു ഏകാധിപതി ഇവിടെ ഉടലെടുക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് വഴങ്ങി കൊടുക്കുകയാണോ നിങ്ങൾ മുതിർന്ന നേതൃത്വം?
അല്ല, ഒരു പരിധിവരെ വഴങ്ങിക്കൊടുക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ പാർട്ടിയുടെ പൊതു താല്പര്യം സംബന്ധിച്ച് അത് തീവ്രമായി വരുമ്പോൾ അതിനെ പ്രതികരിക്കാം എന്നുള്ളത്
DCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റായ സമീപനമാണെന്ന നിലപാടാണ്.
100% തെറ്റായ സമീപനമാണ്. 100%. കാരണം ഈ കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം എടുത്ത ശേഷം കോർ കമ്മിറ്റി കൂടി തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് ആ കോർ കമ്മിറ്റി വിളിച്ചില്ല, കൂടിയില്ല, നേരെ പത്രക്കുറിപ്പ് ഇറക്കുന്നു. അത് തീർച്ചയായിട്ടും വലിയ കൃത്യവിലോപമാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്.